മലയാളികൾ അവരുടെ മുമ്പിലെത്തുന്ന നായികമാരെ ഒരിക്കലും മറക്കാറില്ല. ചെറിയ സിനിമകളിലെ ചെറിയ കഥാപാത്രങ്ങളായാൽ പോലും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അടുത്ത സിനിമയിൽ വരുമ്പോൾ ഇത് ആ സിനിമയിലെ ചെറിയ കഥാപാത്രം ചെയ്ത പെൺകുട്ടിയല്ലേ അല്ലെങ്കിൽ വ്യക്തിയല്ലേ എന്ന് ചോദിക്കുന്ന പതിവ് മലയാളികൾക്കുണ്ട്. ആ പതിവ് തെറ്റിക്കാതെ മലയാളികൾ എപ്പോഴും നോക്കിക്കാണുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് നടിയായ Veena P Nair. Aakasha Ganga 2യിലും പ്രണയവിലാസത്തിലും ചെറിയ കഥാപാത്രത്തിലാണെങ്കിൽ പോലും പ്രേക്ഷകരെ കയ്യിലെടുത്ത നായിക. ഇപ്പോൾ ഗൗരീശങ്കരത്തിൽ ബിസിനസ് മാനേജിംഗിൽ ബിരുദം, ക്ലാസിക്കൽ നർത്തകിയും. മമിതയുടെ കണ്ണിലെ കരടായ മുംബൈക്കാരി പ്രണയവിലാസത്തിലെ നായികയെക്കാളും കൂടുതൽ റോള് തട്ടിയെടുത്തു എന്നൊക്കെ ട്രോളുകളുണ്ടായിരുന്നു. Gowrisankaram സീരിയൽ നായികയുടെ യഥാർത്ഥ ജീവിത കഥയെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Gowrisankaram എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രത്തിലെത്തുന്ന നടി Veena P Nair മലയാളികൾക്ക് അന്യയല്ല. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന താരം എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. മുംബൈയിൽ ജനിച്ചു വളർന്ന് ഇപ്പോൾ കേരളത്തിലെത്തുന്ന ഒരു അഭിനേത്രിയും ഒരു മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കലാകാരിയും നർത്തകിയും കൂടിയാണ് നടി വീണ. വീണ നായർ അഥവാ Veena P Nair എന്ന പേര് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇൻഫ്ലുവൻസിങ് ആയിട്ട് പല ചിത്രങ്ങളും വീഡിയോസും ഒക്കെ പങ്കുവയ്ക്കാറുണ്ട്. പല രീതിയിൽ കൊളാബറേഷൻസ് നടത്തി പ്രേക്ഷകരുടെ മുന്നിലും വൈറലാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് നടി വീണ. വീണയെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച അഭിനേത്രി എന്നതിനേക്കാൾ ഉപരി മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങളാണ് തൃശ്ശൂരിൽ ജനിച്ച പ്രേംകുമാറിൻ്റെയും ശ്രീലതയുടെയും മകളായ താരത്തിനെക്കുറിച്ച് പറയാനുള്ളത്. വീണ പഠിച്ചതും വളർന്നതുമൊക്കെ മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് താരം. ക്ലാസിക്കൽ ഡാൻസറായ വീണ ഒരു ടിക്ടോക്ക് വീഡിയോയും ചെയ്യാറുണ്ടായിരുന്നു. അതിലൂടെയാണ് താരം ഏറ്റവും കൂടുതൽ വൈറലായി മാറിയത്. Nadodikaattu മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായ വീണയ്ക്ക് സിനിമാ അഭിനയത്തിലേക്ക് കടക്കാൻ പ്രചോദനമായിട്ടുണ്ടായിരുന്നു. Aakasha Ganga 2 എന്ന ചിത്രത്തിലെ അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭനയെ അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയൻ അയച്ചു കൊടുക്കുകയും അതിഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിൽ നായികയാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്തു. Aakasha Ganga 2യിലെ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്. അതിൽ പ്രേക്ഷകരൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് 2023 നിഖിൽ മുരളിയുടെ സംവിധാനത്തിൽ Arjun Asokan ഉം മമിതയും അനശ്വരയും ഒക്കെ കഥാപാത്രങ്ങളിലെത്തിയ Pranaya Vilasam എന്ന സിനിമയിൽ Arjun Asokan ന്റെ കാമുകി എന്ന കഥാപാത്രത്തിലുമെത്തി. ആ കഥാപാത്രം മമിതയ്ക്കാൾ കടത്തിവെട്ടുന്നൊരു കഥാപാത്രമായിരുന്നു. ഒരു മുസ്ലിം കഥാപാത്രമായിരുന്നുവെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്തൊരു കഥാപാത്രമായിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണയെക്കുറിച്ചുള്ള അന്വേഷണം പ്രേക്ഷകർ നടത്തിയത്. അപ്പോൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന താരം തന്നെയാണ് ഗൗരീശങ്കരം സീരിയലിൽ ഇപ്പോൾ ഗൗരിയായി നിൽക്കുന്ന താരത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് ഇപ്പോൾ Veena P Nair എന്ന പ്രേക്ഷകരുടെ ഗൗരീശങ്കരത്തിലെ ഗൗരിയെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.